Hi friends, welcome to taste of Kerala. നമ്മളിപ്പോൾ വയനാട്ടിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലാണ്, തൃക്കൈപ്പറ്റ. ഈ തൃക്കൈപ്പറ്റയിൽ ഒരു അപൂർവമായൊരു കാഴ്ച കണ്ടു ബൈക്കിൽ വരുന്ന വഴി. അപ്പോഴാണ് ഞാനിവിടെ ഇറങ്ങിയത്. ഫ്ലൈയിങ് ഡക്കാണ്. ഇന്ന് tasteofkerala യുടെ ബാംബു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഈ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്ത് കാര്യം എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഈ tasteofkerala യിൽ മുളയ്ക്ക് എന്ത് കാര്യം? മുള കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമുക്ക് വീട്ടു സാധനങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, വീടുണ്ടാക്കാൻ പറ്റും, അത്യാവശ്യം കർട്ടനും മറ്റും ഉണ്ടാക്കാൻ പറ്റും, പിന്നെ ചില കരകൗശല വസ്തുക്കളും ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഈ മുള കൊണ്ട് നല്ല ടേസ്റ്റുള്ള അച്ചാറും തോരനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ അതാണ് ഇന്നത്തെ എപ്പിസോഡ്.
हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर।
ഇതാണ് ഉറവിൻ്റെ പ്രോജക്ട് കോർഡിനേറ്റർ രമ ചേച്ചി.
ഓ
കുറച്ച് സമയം പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചു നിന്നു.
ആ സാർ,
ഇതാണല്ലേ
ഇത് ബാംബു കർട്ടൻസിൻ്റെ വർക്കാണ് അവിടെ നടക്കുന്നത്.
La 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 la.
മുളയുടെ ഒരു ഭാഗവും കളയാനില്ല എന്നുള്ളതാണ് എൻ്റെ വാസ്തവം. ഇപ്പോൾ ഏകദേശം 1500ഓളം പ്രോഡക്റ്റുകളാണ് നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളൊരു ഇതിലേക്ക് വന്നിട്ടുള്ളത്.
അതിൻ്റെ കൂടെ food പ്രോഡക്ട്സും ഉണ്ട്.
തീർച്ചയായിട്ടും, അതായത് ബാംബു ഷൂട്ട് എന്ന് പറയണത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ മുളയുടെ കൂമ്പ് ഒരുപാട് തരത്തിലുള്ള ആഹാര സാധനങ്ങളായിട്ട് മാറ്റാന്നുള്ളത്.
മുളയുടെ കൂമ്പ് അല്ലേ?
അതിപ്പം നമ്മളിപ്പോൾ ആലോചിച്ച് തുടങ്ങിയിട്ടുള്ള കാര്യം പണ്ട് പണ്ടേ മുതൽ തന്നെ ആദിവാസികളിവിടെ ചെയ്യുന്നൊരു കാര്യമാണ്. അവർ
അപ്പൊ ഇപ്പൊ ഉണ്ടാക്കുന്ന സാധനം അവരുടെ recipe തന്നെയാണോ അതോ?
അത് KFRIൽ നിന്നുള്ളതാണ്.
ആ,
കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകാരാണ് നമുക്ക് ഈ ഗ്രൂപ്പിനെ പഠിപ്പിച്ചതൊക്കെ.
ഓക്കെ ഓക്കെ,
പക്ഷേ ഇത് നേരത്തെ മുതൽ തന്നെ ഇവർ ചെയ്യുന്ന കാര്യമാണ്. ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ ആദിവാസികൾ മുളക്കൂമ്പ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുമായിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ഉണ്ടാക്കുന്നു. അപ്പൊ അതിൻ്റെ ഒരു മെഡിസിനൽ വാല്യൂ.
മെഡിസിനൽ വാല്യൂ ഇപ്പം കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാൻ ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ കേരളത്തിലൊക്കെ ഇത് വൻതോതിൽ ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് സാധ്യതയും ഭാവിയിൽ ഉണ്ടാവാനുള്ളൊരു ഇത് ഞങ്ങൾ കാണുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ എന്താണ് ഇത്തരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ടാണ് ബുദ്ധിമുട്ടുന്നത്.
അപ്പോൾ ഉറവിൻ്റെ ഒരു വിങ്ങാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
ഉറവ് പ്രൊമോട്ട് ചെയ്തിട്ടുള്ള ഒരു SHG, ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്, സ്ത്രീകളുടെ ഒരു സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ്, 10 പേരാണ് ജോലി ചെയ്യണത്.
ആ ശരി.
അവർ വളരെ നന്നായിട്ട് അത് ചെയ്യുന്നുണ്ട്. അവരതിൻ്റെ മാർക്കറ്റിംഗ് അടക്കം അവരിപ്പോൾ എക്സിബിഷൻസിനൊക്കെ പോവുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ മാത്രമല്ല അവരിപ്പോൾ ഈ അച്ചാർ കൂടാതെ പിന്നെ അതുകൊണ്ട് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് വടകം എന്ന് പറയുന്നൊരു എന്താണ് കൊണ്ടാട്ടം പോലത്തെ ഒരു ഇത്, അതൊക്കെ അവരതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്.
ശരി.
അപ്പോൾ പുതിയ ഉൽപ്പന്നങ്ങളിലേക്കൊക്കെ അവർ പോകാൻ ശ്രമിക്കുന്നുണ്ട്.
ഇനി ബാംബു ഷൂട്ടിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്കാണ് പോകുന്നത്. ഇനി ഉറവിൻ്റെ food പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക്.
हमसे भी समझा जाए और हम आगे आ जाए सारे मुसाफिर। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
ഇത് മേരി ചേച്ചി ഇതിൻ്റെ സെക്രട്ടറിയാണ് അല്ലേ?
അതെ അതെ.
ഈ യൂണിറ്റിൽ എത്ര പേരാണ് ഉള്ളത്?
ഞങ്ങൾ 7 പേരുണ്ട്.
7 പേര്. എന്തൊക്കെയാണ് പ്രോഡക്ട്സ്?
ഞങ്ങൾ ബാമ്പു ഷൂട്ടുണ്ട്, പിന്നെ ബാക്കിയുള്ള അച്ചാർ, തോരനും പിന്നെ അതിൻ്റെ ചമ്മന്തിപ്പൊടി എല്ലാം ഉണ്ട്.
ആ, അത് അച്ചാറൊക്കെ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞു. അച്ചാറും തോരനും ചമ്മന്തി. ആ ശരി. ഇപ്പോൾ ഇവിടെ ഉണ്ടോ? കാണാൻ പറ്റുമോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നോക്കട്ടെ.
ഇത് ബാമ്പു ഷൂട്ടിൻ്റെ പിക്കിളാണ്.
ബാമ്പു ഷൂട്ട് പിക്കിൾ നല്ല.
ഇത് ബാമ്പു ഷൂട്ട് ചേർത്തിട്ടുള്ള ചമ്മന്തിപ്പൊടിയാണ്. സാധാരണ ചമ്മന്തിപ്പൊടിയല്ല, ബാമ്പു ഷൂട്ട്.
ഈ ബാമ്പു ഷൂട്ട് വളരെ സോഫ്റ്റ് ആണ് അല്ലേ?
ആ, സോഫ്റ്റാണ്.
അതാ ഇങ്ങനെ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ ആവുന്നതാണോ?
സോഫ്റ്റാണ്, സോഫ്റ്റുള്ള ഭാഗമാണ് ഉപയോഗിക്കുന്നത്.
ആണോ? ഇത് പിന്നെ വേറെ എന്താ?
പിന്നെ ബാമ്പു ഷൂട്ട് മാത്രമല്ല, പിന്നെ ഇത് മുളക്, കാന്താരി മുളക്, ഉപ്പും വിനാഗിരി ഉപയോഗിച്ചിട്ടുള്ള പ്രൊഡക്റ്റ്.
കാന്താരി മുളക് അതിൻ്റെ അച്ചാറാണ്. ആ ആ. ഇതെത്ര നാൾ കേടുകൂടാതിരിക്കും?
ഇത് ഒരു വർഷമായി.
ഒരു വർഷമൊക്കെ ഇരിക്കും, ഒരു വർഷം.
ഒരു വർഷമൊക്കെ ഇരിക്കും.
ഇത് ഞങ്ങളെ ഒരു
സ്പെഷ്യലാണ് കുരുമുളക് അല്ലേ?
ആ ആ, കുരുമുളക്.
മൂക്കാത്ത കുരുമുളക്.
ആ, ഇത് പിഞ്ച് കുരുമുളകാണ് അല്ലേ? ഇത് എത്ര നാൾ ഇങ്ങനെ ഇതിനകത്ത് ഉപ്പും വിനിഗറും.
അത് ഒരു വർഷം ഇരിക്കും. ആ, ഉപ്പ്, വിനീഗർ,
എന്ത് വിനിഗറാണ് യൂസ് ചെയ്യുന്നത്?
തേങ്ങാ വെള്ളത്തിൻ്റെ വിനീഗർ,
ആ ശരി.
ഇത് ബാമ്പു ഷൂട്ട് ഉപ്പിലിട്ടതാണ്.
ആ ഹാ ആ ശരി. ബാമ്പു ഷൂട്ട് തന്നെ പല ടൈപ്പിലുണ്ടല്ലേ? അപ്പോൾ 2-3 ടൈപ്പ് ബാമ്പു ഷൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുന്നത് ഇന്ന് ഏതൊക്കെയാണ്? അച്ചാറും
അച്ചാറും ഉപ്പും പിന്നെ തോരനും.
തോരനും. ആദ്യം ഉണ്ടാക്കാൻ പോകുന്ന മുളം കൂമ്പ് കൊണ്ട്, ബാമ്പു ഷൂട്ട് കൊണ്ട് തോരനും അച്ചാറുമാണ്. അപ്പോൾ ഈ ബാമ്പു ഷൂട്ട്, മുളയുടെ കൂമ്പ് ആഹാരത്തിന് ഉപയോഗിക്കാമെന്ന് കണ്ടുപിടിച്ചത് ആദിവാസികളാണ്. ഇത് ശരിക്കും ആദിവാസികളിൽ നിന്ന് പിന്നെ ഒരുപാട് മാറ്റങ്ങളൊക്കെ സംഭവിച്ചാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന 2 ഡിഷുകൾ, മുളങ്കൂമ്പിൻ്റെ തോരനും അച്ചാറും. ഇവിടെ തകൃതിയായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ബാമ്പു ഷൂട്ട് അല്ലെങ്കിൽ മുളയുടെ കൂമ്പ്. മുളയുടെ കൂമ്പ് എന്ന് പറയുമ്പോൾ മുള വളർന്നു തുടങ്ങി 7 ദിവസത്തിനും 14 ദിവസത്തിനും ഇടയ്ക്കാണ് ഈ മുളയുടെ കൂമ്പ് മുറിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇത് ഏതാ സീസണിൽ, ഏത് സീസണിലാണ് ഇത് മുറിച്ച്?
June, July, May, June, July.
June July, May June July. ഇത് കിട്ടും.
ഇത് ഞങ്ങൾ പ്രോസസ്സ് ചെയ്ത് വെച്ചതാണ്.
ആ ശരി. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സിങ്?
പറഞ്ഞോ.
ഇത് പിന്നെ 3 ദിവസം വെള്ളത്തിലിടണം. അത് ഓരോ ദിവസം മാറ്റി മാറ്റി കൊടുക്കണം. വെള്ളം മാറ്റി മാറ്റി കൊടുക്കണം.
വെള്ളം മാറ്റി കൊടുക്കും.
അങ്ങനെ മൂന്നാമത്തെ ദിവസം ഇതെടുത്തിട്ട് ആവശ്യത്തിന് ഇതിന് വലിയ പാത്രത്തിൽ, വലിയ ജാറുകളിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന്.
എന്ന് വെച്ചാൽ വലിയ പാത്രത്തിലായിരിക്കും. അപ്പോൾ അതിനു മുമ്പ് മുറിക്കും. മുളകും വലിയ സൈസല്ലേ, ഒരു 2 അടിയൊക്കെ ഉണ്ടാവില്ലേ? ഒരു
ആ,
അല്ല, കട്ട് ചെയ്യണം. പിന്നെ വലിയ ജാറുകളിൽ ഉപ്പും വിനാഗിരിയും കൂടെ ചേർത്തിട്ട് മുങ്ങിക്കിടക്കണം. വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഇട്ട് വെക്കും. അത് നല്ലോണം കെട്ടി വെള്ളത്തിൽ
വെള്ളത്തിൽ വിനാഗിരി ഒഴിക്കും അല്ലേ?
ചൂടുവെള്ളത്തല്ലേ തിളപ്പിച്ചാറിയ വെള്ളത്തിൽ.
തിളപ്പിച്ചാറിയ വെള്ളത്തിൽ, പിന്നെ മറ്റേ തേങ്ങാ വെള്ളത്തിൽ.
ആ ശരി. ആ ഇത് പ്രോസസ്സ് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ?
ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ
ഇതിലെ ഈ മുളങ്കൂമ്പിലുള്ള ഒരു വെള്ളത്തിൻ്റെ അംശമുണ്ട്, അത് തീർത്തും പോയിരിക്കണം ചെയ്യുമ്പോഴത്തേനും.
ആ ആ കട്ടാണ് അല്ലേ?
അതിലുള്ള ആ കട്ട് അത് പോയാൽ പിന്നെ ഒന്നും പ്രശ്നമില്ല.
കട്ടാണ്.
ഈ എപ്പിസോഡ് കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കും തോന്നാം മുളങ്കൂമ്പിൻ്റെ അച്ചാറൊക്കെ ഇട്ടാലോ എന്ന്. അങ്ങനെയാണെങ്കിൽ മുളങ്കൂമ്പ് എടുത്തിട്ട് ചെറിയ പീസുകളാക്കിയിട്ട് പെട്ടെന്ന് പ്രോസസ്സ് ചെയ്യാനായിട്ട് വെള്ളം തിളപ്പിച്ച്, ഈ മുളങ്കൂമ്പിട്ട് വെള്ളം തിളപ്പിച്ച് അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി.
മഞ്ഞൾപ്പൊടി.
അപ്പോൾ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ ഫുഡിലൊക്കെ എന്തെങ്കിലും പോയിസണിൻ്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ മാറും. ഇപ്പോൾ ഈ മുളയുടെ കൂമ്പിൽ കട്ടുണ്ട്, ആ കട്ട് മാറുന്നതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ഇടുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോ ദിവസവും വെള്ളം മാറ്റി കൊടുക്കണം. മാറ്റി കൊടുക്കുമ്പോഴത്തേക്ക് അത് സാവധാനം ആ മുളയിലുള്ള ജലാംശമൊക്കെ പോയി അതിൻ്റെ കട്ട് പോകും. ഇതിപ്പോൾ തോരനാണോ അച്ചാറിനാണോ അരിയുന്നത്?
ഇത് തോരനും ഉണ്ടാക്കാം, അച്ചാറിനും.
ഇത് സെയിം തന്നെ അല്ലേ?
ആ ശരി.
കഴിച്ചു നോക്കട്ടെ.
ഓ, കഴിച്ചു നോക്കാം.
ഇപ്പം തന്നെ നല്ല ടേസ്റ്റാണ്.
പിന്നെ കറികളൊക്കെ വറുത്തരച്ച കറികൾ, ഇറച്ചിക്കറി പോലെ കറികൾ ഒക്കെ വയ്ക്കാം എല്ലാം.
ഇതിനകത്തല്ലേ?
ഇതും കൊണ്ട് വെക്കാം.
ആ ശരി. ഇത് തോരനും അച്ചാറും ഉണ്ടാക്കുന്നതിന് വേണ്ടി അരിഞ്ഞ ബാമ്പു ഷൂട്ടാണ്. ഇത് തോരൻ ഉണ്ടാക്കാനായിട്ട് ഇതിപ്പോൾ പ്രോസസ്സ് വിനാഗിരിയും ഉപ്പും ഒക്കെ ഒഴിച്ച് പ്രോസസ്സ് ചെയ്താണ്. ഏകദേശം 6 മാസമൊക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
6 മാസം കഴിഞ്ഞു.
6 മാസം കഴിഞ്ഞു. ആ 6 മാസം കഴിഞ്ഞ ബാമ്പു ഷൂട്ടാണിത്. അപ്പോൾ അതിൻ്റെ ഒരു ആസിഡ് കണ്ടൻറ്റൊക്കെ പോകാനായിട്ട് ഒരു പ്രഷർ കുക്കറിൽ ഇട്ട ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് അത് പ്രോസസ്സ് ചെയ്തെടുത്താണ്, നന്നായിട്ട് തിളപ്പിച്ച് പ്രോസസ്സ് ചെയ്തെടുത്താണ്. ഇപ്പോൾ ഇനി ഇതിനകത്ത് പുളിയൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ലില്ല, പുളിയൊന്നും.
ഇല്ലല്ലോ.
ഇല്ല. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ മുളങ്കൂമ്പിൻ്റെ തോരനാണ്. ശരിക്കും ഇതൊരു ആദിവാസി ഡിഷാണ്. ഇത് വെളിച്ചെണ്ണ തന്നെയാണ്.
ആ, വെളിച്ചെണ്ണ കുറച്ചും കൂടെ ഒഴിച്ചോ.
കടുക് വറുക്കണം അല്ലേ?
ആ, കണ്ടു.
എന്തൊക്കെയാണത്?
അത് ഇഞ്ചി,
മുളക്, ഉള്ളി എല്ലാം തോരന് നമ്മൾ എടുക്കുന്ന സാധാരണ ഒരു തോരന് എടുക്കുന്ന എല്ലാ പച്ചമുളക് എല്ലാം, വെളുത്തുള്ളി, ഇഞ്ചി,
ഇഞ്ചി, ചെറിയ ഉള്ളി, സാധാരണ തോരൻ എടുക്കുന്ന പോലെ തന്നെ പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി,
കറിവേപ്പില,
കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ട് മൂപ്പിച്ചിട്ട് മതി.
കറിവേപ്പില. ഓക്കെ, ഇടട്ടെ.
തേങ്ങ ഇട്ടില്ല.
ഈ സീസൺ ആകുമ്പോഴത്തേക്ക് വയനാട്ടിലെ മിക്ക ഫാമിലികളിലും ഇത് വെക്കാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇവിടെയൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ആദിവാസികളെല്ലാം കമ്പൽസറി ആയിട്ടും ആദിവാസികൾ വെച്ച് കഴിക്കും.
ഈ ബാംബു ഷൂട്ട് ഹെൽത്തി ആണോ?
ആ, ഹെൽത്തിയാണ്.
എന്തെങ്കിലും മെഡിസിൻ വാല്യൂ ഉണ്ടോ?
മെഡിസിൻ വാല്യൂ എന്ന് വെച്ചാൽ നമ്മുടെ ഈ പിന്നെ നടുവേദന, അതുപോലെ ജോയിൻറ്റ് പെയിന്, ഇതിനെല്ലാം നല്ലതാണ്. പിന്നെ വയറുവേദന, പിന്നെ ക്യാൻസറിനെ തടയും.
കാരണം ശരി, ഫൈബ്രസ്.
ഫൈബ്രസ് ഫുഡാണ്.
ആ
നല്ല കഴിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും നല്ലതാണ്.
ശരി. അപ്പോൾ ഇത് പീച്ചിയിലെ ക്ലാസ്സിലാണോ നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നത്?
ആ, അതെ അതെ.
ശരി. ഒരു മണം വരുന്നുണ്ട്. ഒരു സാധാരണ നമ്മൾ ഓരോ സാധനങ്ങൾ തോരനൊക്കെ ഉണ്ടാക്കുമ്പോൾ വരുന്ന ഒരു മണമല്ല ഇപ്പോൾ വരുന്നത്. ഒരു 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 സ്പെഷ്യൽ മണം വരുന്നുണ്ട്. അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഇനി ഇതിനകത്ത് തേങ്ങ ഒന്നും ഇടാറില്ല?
ആ, തേങ്ങ ഇടും.
ഇടുമല്ലേ? സാധാരണ തോരൻ പോലെ തന്നെ.
ആ, അതെ അതെ. സാധാരണ ഒരു തോരന് എന്തെല്ലാം ഉപയോഗിക്കുന്നോ അതെല്ലാം അതുപോലെ.
ആ ആ അതെല്ലാം.
അതായത് മുളക്, ഉള്ളി, പിന്നെ വെളുത്തുള്ളി, പിന്നെ തേങ്ങ, കറിവേപ്പില, കടുക്, ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കും.
ശരി. അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സ് ഞാൻ ഒന്നുകൂടെ പറയാം. ആദ്യം ഒരു 3-4 സ്പൂൺ എണ്ണ ഒഴിച്ചു. അതിനുശേഷം കടുക്, പച്ചമുളക് അരിഞ്ഞത്, ചുവന്നുള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് ഇഞ്ചി അരിഞ്ഞത്, ഇതെല്ലാം കൂടെ ഇട്ട് അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും ബാമ്പു ഷൂട്ടിട്ടു. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു മണവും വരാൻ തുടങ്ങി. ഇത് വേവാനായിട്ട് അധികം സമയം എടുക്കുമോ?
ആ, കുറച്ച് സമയം മതി, അധികം വേണ്ട. ഒരു അരമണിക്കൂർ നേരത്തോളം മതി.
ഓക്കെ, ബാക്കി തോരനേക്കാളും കുറച്ചുകൂടെ വേവുണ്ടാവും അല്ലേ?
ആ ആ, നല്ലോണം വേകുന്നതനുസരിച്ചാണ് അതിൻ്റെ കട്ടുമെല്ലാം പോകുന്നത്. അപ്പം
ആ ആ ആ ഇനി മഞ്ഞൾപ്പൊടി ഇടണ്ട ഇതിൻ്റെ? ഇനി ഇടണോ?
മഞ്ഞൾപ്പൊടി ഇതിനകത്തുണ്ടല്ലോ. ആ, അതുകൊണ്ട് ഇനി മഞ്ഞൾപ്പൊടീൻ്റെ ആവശ്യമില്ല.
ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അത് മതി, ഇനി മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല.
ഇല്ല,
നമ്മൾ നേരത്തെ ഇത് തിളപ്പിച്ച്, വെള്ളം തിളപ്പിച്ച് അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടാണ് ഒരു മഞ്ഞ കളറുമായി. ഇത് ശരിക്കും വെള്ള കളറാണുള്ളത്, അതിപ്പോൾ മഞ്ഞ കളറായിട്ടുണ്ട്. അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടിയുടെ ആവശ്യമില്ല ഇതിൽ. തേങ്ങ ഇടാറായല്ലേ?
തേങ്ങ ഒന്ന് വേവണ്ടേ.
ഉപ്പ് കറക്റ്റാണ്,
ആ, അപ്പോൾ ഇത് തേങ്ങയും കൂടെ ഒന്ന് വെന്ത് കഴിയുമ്പോൾ വാങ്ങാം.
നല്ല taste ഉണ്ട്. റെഡിയാണ്, കഴിക്കാം.
അത് കുറച്ച് നേരം തട്ടിക്കൊത്തി വെക്കട്ടെ.
ഇത് മൂത്ത് വരുമ്പോൾ കളറൊന്നും മാറില്ല അല്ലേ?
ഇല്ല, കളറൊന്നും മാറി.
ബാമ്പു ഷൂട്ടിൻ്റെ കളറൊക്കെ ഇതേ കളർ തന്നെ.
ആ, അത് തന്നെ. ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ച ശേഷം ഒന്ന് തട്ടി പൊത്തി വെക്കുക. അപ്പോൾ ആ ആവിയിലൊന്നും കൂടെ വേവുമ്പോൾ നല്ല taste ഉണ്ടാവും.
ശരി, അത് പ്രൊഫഷണൽ കൈയെണ്ണ ചെന്നേക്കായ.
ബാംബൂ ഷൂട്ട് ഏകദേശം വെന്ത് വന്നപ്പോഴത്തേക്ക് അതിൽ തേങ്ങയിട്ടു. ഇനി തേങ്ങ ഇട്ട ശേഷം ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് തട്ടിപ്പൊത്തി വെക്കണം. ഇപ്പോൾ നമ്മൾ തട്ടിപ്പൊത്തി വെച്ചിരിക്കുകയാണ്. ഇനി ആ ആവിയിൽ എല്ലാം കൂടി ഒരുമിച്ച് ഒന്ന് വെന്ത് വരണം. അപ്പോഴത്തേക്ക് കഴിക്കാം. ഈ ബാംബൂ ഷൂട്ട് ഒന്ന് കഴിക്കാനായിട്ട് ഇങ്ങനെ അക്ഷമനായിട്ട് കാത്തിരിക്കുകയാണ്. ഏകദേശം ഒരു 10-12 മിനിറ്റായി. ഇപ്പോൾ വെന്തിട്ടുണ്ടാവും അല്ലേ?
ആ, വെന്തിട്ടുണ്ടാവും.
തട്ടിപ്പൊത്തി വെച്ച് അടച്ചൊക്കെ വെച്ചേക്കാണ്.
ആ, ഓ,
ആഹാ, ഒരു പ്രത്യേക മണം.
ഇല്ല, ഉണ്ട്. ഇനി ഇത് വാങ്ങി ആ കഴിക്കാം.
കഴിക്കാമോ? കഴിക്കാമോ? കുറച്ച് ചൂടുണ്ട്. നല്ല taste, എക്സലൻറ്റ്, കിടിലം, തനി നാടൻ taste. മിക്കവാറും ഞാനിങ്ങനെ ഇരുന്ന് ഈ ഇത് കംപ്ലീറ്റ് വാനിഷ് ആക്കും. ബാംബൂ ഷൂട്ടിൻ്റെ അച്ചാറാണ് അടുത്തത്. ഷീബ ചേച്ചിയും സുലോചന ചേച്ചിയാണ് അത് പഠിപ്പിച്ചിരുന്നത്.
സുലഭ.
അച്ചാർ നല്ലെണ്ണയിലാണ് അല്ലേ?
ആ, നല്ലെണ്ണയിൽ ആദ്യം എണ്ണ ഒഴിക്കും.
നമ്മൾ അച്ചാറിന് നല്ലെണ്ണ മാത്രമല്ലേ ഉപയോഗിക്കും?
ഇടാം.
അല്ല, നല്ലെണ്ണയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ തവിടെണ്ണയിലും നന്നായിട്ട്
തവിടെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
തവിടിൽ നിന്ന് ഉണ്ടാക്കുന്ന എണ്ണയാണ് തവിടെണ്ണ.
തവിടെണ്ണ അത് എണ്ണ.
ആ,
എണ്ണയാണ് അല്ലേ? അതിൽ അച്ചാറിടും. അപ്പോൾ കുറേ നാൾ.
കേട് വരാണ്ടിരിക്കും, ഒരു ടേസ്റ്റും ഉണ്ടാവും അതിന്.
അത്
അപ്പോൾ ഇനി
ഇനി എണ്ണ ചൂടായതിന് ശേഷം ബാമ്പു ഷൂട്ട് അതിലിടും.
ഓക്കെ, ഇതിപ്പോൾ ഒരു 1/2 കിലോ ബാംബൂ ഷൂട്ട് ഉണ്ടാവും.
അര കിലോ ബാമ്പു ഷൂട്ടുണ്ട്.
അപ്പോൾ നമ്മളിന്ന് 1/2 കിലോ ബാംബൂ ഷൂട്ടാണ് അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. ഇത് നന്നായിട്ട് മൂത്ത് വരണം. ഇത്
ആ, നന്നായി ഒന്ന് വഴറ്റി സോഫ്റ്റായിട്ട് വരും ഇതൊന്ന്
നന്നായിട്ട്
ഓ ഓ ബാംബൂ ഷൂട്ട് കുറച്ചുകൂടെ സോഫ്റ്റ് ആവും.
അങ്ങനെ വെള്ളം വറ്റിയിട്ട്. ആ,
ആ ശരി. ഈ ബാംബൂ ഷൂട്ടിൻ്റെ അച്ചാർ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ശിവ ചേച്ചി വന്നപ്പോൾ തന്നെ പറഞ്ഞത്. വളരെ സിമ്പിളാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ആദ്യം നമ്മളൊരു 4 സ്പൂൺ, ഒരു 4-5 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു. അതിലേക്ക് 1/2 കിലോ ബാംബൂ ഷൂട്ട് അരിഞ്ഞത് ഇട്ടു. ഇത് പ്രോസസ്സ് ചെയ്ത ബാംബൂ ഷൂട്ടാണ്. വിനാഗിരിയും ഉപ്പും ഇട്ട് ഒരു ഏകദേശം ഒരു 6 മാസത്തിൽ കൂടുതലിരുന്ന പ്രോസസ്സ് ചെയ്ത് വെച്ചിരുന്ന ബാംബൂ ഷൂട്ടാണ് ഇപ്പോൾ അരിഞ്ഞ അച്ചാറുണ്ടാക്കാൻ പോകുന്നത്. ഇതെങ്ങനെ വേവുന്ന എങ്ങനെ മനസ്സിലാക്കാം?
അത് വെള്ളം ജലാംശം വറ്റും.
ആ ആ
വറ്റുമ്പോൾ അതിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ ഒരു കളറ് മാറും.
ഒരു കളറും മാറി വരുന്നില്ലേ?
ഒരു ആ ആ കളറ്
ആ ഇത് പിടിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കളർ മാറി വരും.
അല്ല, കാണുമ്പോൾ തന്നെ അറിയില്ലേ കളറ് മാറുന്നത്
ഇതൊരു നേരിയൊരു മഞ്ഞ കളർ വരുന്നില്ലേ,
ആ ആ ആ ആ
അല്ലേ?
ഒരു നേരിയ
നമ്മൾ സാധാരണ അച്ചാറിനൊക്കെ വഴറ്റുന്ന പോലെ തന്നെ
ആ കുറച്ചുകൂടെ
അതന്നെ.
കുറച്ച് വഴന്ന് വരുമ്പോൾ അറിയാം നമുക്ക്.
പിന്നെ ഒരു മയം ഉണ്ടാവും, ഇങ്ങനെ സോഫ്റ്റ് ആവും.
കുറച്ചുകൂടെ സോഫ്റ്റായി. അപ്പം ഇപ്പം ആയി അല്ലേ?
അപ്പമായി.
ഇനി ഇത് മാറ്റി വയ്ക്കണം അല്ലേ?
ഇനി ഇത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇടാം.
അപ്പോൾ നമ്മൾ ഒരു 4-5 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം ബാംബൂ ഷൂട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തു. ഏകദേശം ഒരു 15-20 മിനിറ്റോളം നന്നായിട്ട് ഇപ്പോൾ വഴണ്ടി വന്ന പരുവത്തിലാണ്. നല്ല സോഫ്റ്റാണിത്.
ഇനി എണ്ണ ഒഴിക്കുക. ഇനി എണ്ണ ചൂടായതിന് ശേഷം കടുകിടും.
കടുക് വറുക്കണം. ഒരു 3-4 സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു. കുറച്ച് കടുക്, ഒരു 2 സ്പൂൺ കടുകും ഇട്ടു. ഇനി
ഇനി ഇഞ്ചി, പച്ചമുളക്,
ഇഞ്ചിയും പച്ചമുളക്. അടുത്ത് ഇഞ്ചിയും പച്ചമുളകാണ്. ഒരു രണ്ട് പച്ചമുളക്, അര കിലോയ്ക്ക് ഒരു 3 പച്ചമുളക്, കുറച്ച് ഇഞ്ചി ഒരു ഇടട്ടെ.
3 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, 2 കഷ്ണം ഇഞ്ചി ഇട്ട്
അതിൻ്റെ കൂടെ വെളുത്തുള്ളി.
അതിൻ്റെ കൂടെ വെളുത്തുള്ളി,
വെളുത്തുള്ളിയുണ്ട്. ഓക്കെ. ആ വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ വേണം അല്ലേ?
കരിവേപ്പില,
രണ്ടും ഇടട്ടെ? രണ്ട് കുറച്ച് മതി. ഇത് മതിയോ? കടുക്, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി അല്ലേ?
കരിവേപ്പില,
അടുത്ത ഇനി എന്താ ചെയ്യാൻ പോണേ?
ഇനി അച്ചാർ പൊടി ചേർക്കും.
മുളക്,
അച്ചാർ പൊടി. അച്ചാർ പൊടിക്കകത്ത് എന്തൊക്കെയാണ് ചേരുന്നത്?
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്, കായം എല്ലാം കൂടെ മിക്സ് പൊടിച്ചിട്ട്
കായം,
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ, കായം,
മിക്സ് ചെയ്ത്
കടുക്,
കടുക് പൊടി
കടുക് അല്ലേ? ആ, നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി അച്ചാർ പൊടി ഇടാം അല്ലേ? ആ,
3 ടീസ്പൂൺ.
അപ്പോൾ ഈ സമയമാകുമ്പോൾ 3 സ്പൂൺ ഇടണം അല്ലേ?
3 ടീസ്പൂൺ. 3 സ്പൂൺ പൊടി.
അപ്പോൾ 3 സ്പൂൺ പൊടിയിട്ടു. ഈ
ഇനി
ഇനി നമുക്കത്
സമയമാകുമ്പോഴത്തേക്ക് ഈ പൊടി ഇടാനാകുമ്പോഴത്തേക്ക് ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിൻ്റെ തീ മുഴുവൻ മാറ്റി ഇനി ആ കനലിലാണ് വേണ്ടത് അല്ലേ?
ഇനി ആ കണലിൽ കിടന്നൊന്ന് ചൂടായാൽ മതി.
ചൂടായാൽ മതി. അപ്പോൾ ഇത് വറുത്തതാണോ? ഇതെല്ലാം വറുത്തിട്ടാണോ പൊടിക്കുന്നത്?
വറുത്തിട്ടല്ല, ഉലുവയും കടുകൊക്കെ വറുത്തതാണ്.
ഒന്ന് ചൂടാക്കി പൊടി.
വറുത്താണ്, ഉണക്കി പൊടിപ്പിക്കും.
ഈ മുളക് മാത്രം ഉണക്കിപ്പൊടി. ഇനി ഇറക്കാറല്ലേ,
ഇനി വാങ്ങാനായി.
വാങ്ങാനായി. പിന്നെ ഇത് പിന്നെ ചേർക്കുകയാണോ?
ഇത് ഇറക്കി വെച്ച്
എന്നിട്ട് വാങ്ങി വെച്ചതിന് ശേഷം
വാങ്ങി വെച്ചിട്ട് ചേർത്താൽ മതി. ആ ചൂടോടുകൂടി അങ്ങ് ചേർത്താൽ മതി അല്ലേ? ഓക്കെ.
വാങ്ങി വെച്ചു. ഉപ്പ് പാകത്തിന് ചേർക്കാം.
അപ്പോൾ നമ്മൾ നല്ലെണ്ണയിൽ മൂപ്പിച്ചെടുത്ത ബാംബൂ ഷൂട്ടുണ്ട്. നല്ല സോഫ്റ്റ് ബാംബൂ ഷൂട്ടാണ്. അതിനുശേഷം നമ്മളിതിന് വേണ്ടിയിട്ട് അച്ചാറിന് വേണ്ടിയിട്ട് മസാല ഉണ്ടാക്കി. ഇനി അതിൻ്റെ മൂന്നാമത്തെ ഘട്ടമാണ് മസാലയും ബാംബൂ ഷൂട്ടും കൂടെ ഒരുമിച്ച് ചേർക്കാൻ പോവാണ്.
ഇനി
നല്ല ചൂടുള്ള മസാലയാണ്. ബാംബൂ ഷൂട്ടും തണുത്തിട്ടില്ല. ഉപ്പ് ഇച്ചിരി അതിനകത്ത് തന്നെ ഉണ്ടാവും അല്ലേ ബാംബൂ ഷൂട്ടിനകത്ത്?
ഉണ്ടാവും ഇതിൽ, എന്നാലും വേണ്ടി വരും കുറച്ചും കൂടെ.
അച്ചാറിൻ്റെ ഏകദേശം 95% ആയിക്കഴിഞ്ഞു. അപ്പോൾ നേരത്തെ ഷീബ ചേച്ചി പറഞ്ഞ പോലെ ഇത് വളരെ സിമ്പിളാണ്. ആദ്യം ബാംബൂ ഷൂട്ട് നല്ലെണ്ണയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതൊരു 15-20 മിനിറ്റ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം മസാല ഉണ്ടാക്കുന്നത്, അത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം മസാല ഉണ്ടാക്കി. മസാല ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചത് ഒരു 4-5 സ്പൂൺ നല്ലെണ്ണ, പിന്നെ കടുക് വറുത്തത്, അതിനുശേഷം ഇഞ്ചി, പിന്നെ എന്തൊക്കെയാണ് ചേർത്ത്, ഇഞ്ചി,
ഇഞ്ചി, വെളുത്തുള്ളി,
വെളുത്തുള്ളി,
വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തേക്ക് അച്ചാർ പൗഡർ ഇട്ടു.
പച്ചമുളക്, കരിവേപ്പില
അച്ചാർ പൗഡറിനകത്തുള്ള സാധനങ്ങൾ മുളക് പൊടി,
പൗഡർ ഇട്ടു.
മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, ഉലുവ,
മഞ്ഞൾപ്പൊടി, ഉലുവ, കടുക്,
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 കായം.
കായം.
കായം. അപ്പോൾ അച്ചാർ പൊടിയും ചേർത്ത് രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തു. ഇനി ഇതിനകത്ത് ഉപ്പ്, അതിനുശേഷം ഉപ്പും ചേർത്ത് നമ്മൾ.
അത് ഉപ്പ് ചേർത്തു.
ഇനി എന്താണ്?
ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം ഈ തേങ്ങാവെള്ളം ഉപയോഗിച്ചുള്ള വിനാഗിരിയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്.
ഇനി തണുത്തതിന് ശേഷം തേങ്ങാ വെള്ളത്തിൽ
അത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
ആ ശരി, തേങ്ങാവെള്ളത്തിൻ്റെ വിനാഗിരിയാണ് അല്ലേ? ഇതെവിടെയാണ് ഈ തേങ്ങാവെള്ളത്തിൻ്റെ വിനാഗിരി ഉണ്ടാക്കുന്നത്?
ഇത് തൃശ്ശൂരിൽ നിന്ന് വാങ്ങുകയാണ് ഇപ്പം,
വാങ്ങുകയാണ്. അല്ല, സിന്തറ്റിക് വിനാഗിരി യൂസ് ചെയ്യാറില്ല അല്ലേ?
യൂസ് ചെയ്യാറില്ല.
ഇല്ല. അപ്പോൾ ഇതിന് വിനാഗിരി ഒഴിക്കുമ്പോൾ എനിക്ക് taste ചെയ്യാമല്ലോ.
ഓ.
ആ ചെയ്യാം. ഉപ്പുണ്ട്.
നല്ല പുളിയുണ്ട്, നല്ല നല്ല taste ഉണ്ട്.
അതെ, ഉപ്പൊക്കെ പാകം.
ഉപ്പൊക്കെ പാകാം.
അതെ,
അപ്പോൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട, ബാംബൂ ഷൂട്ട് മൂപ്പിക്കുന്ന സമയത്ത് നന്നായിട്ട് അതിൻ്റെ വെള്ളം മുഴുവൻ വറ്റാനായിട്ട് നല്ല സോഫ്റ്റ് ആവണം അല്ലേ?
വറ്റണം, സോഫ്റ്റ് ആവണം.
അടിപൊളി.